കോട്ടയം പഞ്ചായത്ത് U D F കുടുംബ സംഗമം കിണവക്കലിൽ നടന്നു. ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം ബോർഡ് എന്നത് സ്വർണം കാക്കാനുള്ള ബോർഡ് ആണെന്നും സ്വർണം കക്കാനുള്ള ബോർഡല്ലെന്നും ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു.
ദേവസ്വം ബോർഡ് എന്നത് സ്വർണം കാക്കാനുള്ള ബോർഡാണ്, സ്വർണം കക്കാനുള്ള ബോർഡല്ലെന്ന് ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. B J P R S എസുമായി C P എമ്മിന് രഹസ്യബന്ധമാണുള്ളതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
അപ്പോൾ മനസ്സിലാവുന്നു, വാർഡുകളിൽ ചില വോട്ടുകളൊക്കെ ബോധപൂർവം ഒഴിവാക്കപ്പെട്ടതിനെ സം- സംബന്ധിച്ച്, അതും അവരുടെ പാർട്ടി കുടുംബങ്ങളിൽ പോലുമുള്ള ചില വോട്ടുകളൊക്കെ ഒഴിവാക്കിയതിനെ സംബന്ധിച്ചൊക്കെയുള്ള വിവരങ്ങൾ കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് ചില വിശ്വാസക്കുറവൊക്കെ പലരെയും അനുഭവപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പാർട്ടി മെമ്പറുടെ കുടുംബത്തിൽ പോലും കുറവുകളുണ്ടെന്ന് പറയും. അത് മാത്രമല്ല, ബോർഡുകളൊക്കെ വ്യാപകമായി നശിപ്പിക്കപ്പെടുന്നു എന്നാ പറയുന്നു. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഒരു ബോർഡ്, ഒരു എതിർ സ്ഥാനാർത്ഥിയുടെ ഒരു ബോർഡ്, അത് അവിടെ റോഡിന്റെ ഒരു സൈഡിലോ വീടിന്റെ ഒരു ചുമരിലോ അല്ലെങ്കിൽ അവർക്ക് വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തോ വെക്കുന്നതിനകത്ത് ഇങ്ങനെ അസ്വസ്ഥതപ്പെടുന്നത് എന്തിനാ? ഇപ്പൊ കോട്ടയം പഞ്ചായത്തൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വലിയ രാഷ്ട്രീയ മേൽക്കോയ്മയുള്ള ഒരു സ്ഥലത്ത്, വലിയ ശക്തി പൊളിറ്റിക്കലി നിങ്ങൾക്കുണ്ടെന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലത്ത് ഒരു ഫ്ലെക്സ് ബോർഡിനെ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ഒരു ഫ്ലെക്സ് ബോർഡ് വെക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് അസ്വസ്ഥപ്പെടുന്നത്? ആ അസ്വസ്ഥത ഒരു ആത്മവിശ്വാസ കുറവാണ് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അത് വേറെ തരത്തിലൊന്നുമല്ല, നിങ്ങളുടെ ഇടയിലുള്ള ആളുകളെ പോലും വോട്ടിങ്ങിന്റെ എണ്ണം ഇപ്പൊ പ്രകടനത്തിൽ പങ്കെടുത്താലും അല്ലെങ്കിൽ മീറ്റിംഗിൽ കൂടിയാലും ഒക്കെ വോട്ട് ചെയ്യുമ്പോൾ ആ അത്രയും ഒരു ഭൂരിപക്ഷമൊന്നും പല തെരഞ്ഞെടുപ്പിലും കാണുന്നില്ല എന്നുള്ളതിന്റെ ഒരാശങ്ക കൂടിയാണ്.
മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി അംഗം യു വി മൂസ ഹാജി അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പാട്യം ഡിവിഷൻ സ്ഥാനാർത്ഥി നിമിഷ രഘുനാഥ്, കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് കിണവക്കൽ ഡിവിഷൻ സ്ഥാനാർത്ഥി T P Ibrahim, കോട്ടയം പഞ്ചായത്ത് U D F സ്ഥാനാർത്ഥികൾ, U D F നേതാക്കളായ ഷാഹുൽ ഹമീദ്, ഹരിദാസ് മൊകേരി, രവി നരോത്ത്, Ummer Vilakkode, Mushtaq Hudawi, T P Abdurahman Haji, P P Ashokan, U V Ahammed Kutty, P Baiju, C K Ismail, U V Hashiq, M Ashhaq, K Sufiyan, M B Noushad തുടങ്ങിയവർ സംസാരിച്ചു. സ്ഥാനാർത്ഥികളെ ഷാഫി പറമ്പിൽ എം പി ഹാരാർപ്പണം നടത്തി.